Hi friends, welcome to Meera's Novella.
ആദികീർത്തനം ഭാഗം 30. അപ്പോൾ രാഗി, അത് വേറൊരു കഥ. അവൾക്ക് പഠിക്കുന്ന കാലം തൊട്ടേ ആ കുട്ടിയെ ഇഷ്ടമാ. സുഭദ്രയോട് അവർ പറയുകയും ചെയ്തതാ. ഒരു നോർത്ത് ഇന്ത്യനെ കൊണ്ട് അവളെ കെട്ടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് ആദിയുമായി പെട്ടെന്ന് കല്യാണം നടത്താൻ അവർ തിരക്ക് കൂട്ടിയത്. ആദി സമ്മതിച്ചില്ലെങ്കിൽ വേറെ ഒരാളെ കണ്ടുപിടിച്ച് പെട്ടെന്ന് കെട്ടിക്കുമെന്ന് പറഞ്ഞതും രാഗി മോള് പേടിച്ചു. അർണവ് മോനും വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കുറച്ച് സമയം വേണമായിരുന്നു. അതുകൊണ്ടാണ് ആദി രാഗിയും ഈ കല്യാണത്തിന് സമ്മതിക്കുന്നതിനായി അഭിനയിച്ചത്. അതുകൊണ്ട് അവർക്കൊരു മാസത്തെ സമയം കിട്ടി. ഇന്ന് മോതിരം മാറുന്ന സമയത്ത് ആ കുട്ടിയും വീട്ടുകാരും വന്നു. ദേവേട്ടനും നാത്തൂനും പൊടിക്ക് സമ്മതിച്ചില്ല. പക്ഷേ അമ്മയും മറ്റു ബന്ധുക്കളും ഇടപെട്ടു. അവിടെ ഇഷ്ടം നടത്തി കൊടുത്തു. ഏട്ടനും ഏടത്തിയും പിണങ്ങിപ്പോയെങ്കിലും രാഖിയുടെ ആഗ്രഹം നടന്നല്ലോ എന്ന സന്തോഷമുണ്ട്. ഇനി നടക്കേണ്ടത് മോളുടെയും ആദിയുടെയും നിശ്ചയമാണ്. അതും മോള് പൂർണ്ണ സമ്മതത്തോടെ. അവസാന വാചകം കേട്ടതും കിച്ചുവിൻ്റെ തല കുനിഞ്ഞു. ഇല്ലമ്മേ, അത് നടക്കില്ല, നടക്കാൻ പാടില്ല. കാരണം അത് അമ്മയ്ക്കറിയാലോ എന്നെ പറ്റി. ഞാൻ വിധവയല്ലേ, പോരാത്തതിന് നിങ്ങളെ വീട്ടിലെ ജോലിക്കാരിയും. നാട്ടുകാരും ബന്ധുക്കളും അറിഞ്ഞാൽ നിങ്ങൾക്ക് അപമാനം ഉണ്ടാവേയുള്ളൂ. ആദിയെ സ്വന്തമാക്കാനുള്ള യോഗ്യത എനിക്കില്ലമ്മേ. നിനക്കെന്നെ മോനെ ഇഷ്ടമാണോ കിച്ചു? സത്യം പറയണം. ദേവകിയുടെ ചോദ്യത്തിന് നുണ പറയാൻ സാധിക്കാത്തതിനാൽ കിച്ചു അതെ എന്ന് തലയാട്ടി. മതി, ഇതാണ് അവൻ്റെ ഭാര്യയാവുന്ന കുട്ടിക്കുണ്ടാവേണ്ട യോഗ്യത. അവനെ മനസ്സ് തുറന്ന് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ. നിന്നോടവൻ പണ്ട് ചെയ്തതെല്ലാം മറക്കാൻ സാധിക്കുമെങ്കിൽ നീ പറഞ്ഞ നിന്റെ കുറവുകൾ മറക്കുവാൻ ഞങ്ങൾക്കും സാധിക്കും. ദേവകിയും കിച്ചുവും ഇരിക്കുന്ന മുറിക്ക് പുറത്ത് വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ആദി. എല്ലാം അറിഞ്ഞു കഴിഞ്ഞ് കിച്ചു താനുമായുള്ള കല്യാണത്തിന് സമ്മതിക്കുമോ എന്നവന് ടെൻഷനുണ്ടായിരുന്നു. കിച്ചുവിനോട് അവളുടെ സമ്മതമില്ലാതെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും അവളുടെ പൂർണ്ണ സമ്മതമില്ലാതെ അവളെ സ്വന്തമാക്കുവാൻ ആദിയും ആഗ്രഹിച്ചിരുന്നില്ല. അവൻ്റെ ടെൻഷൻ കുറയ്ക്കുവാനായി അബിയും മഹിയും പൊന്നുവും അഞ്ജുവും അവനെ കളിയാക്കുകയും മറ്റും ചെയ്തെങ്കിലും ആദിയുടെ മനസ്സും കണ്ണും അടഞ്ഞു കിടക്കുന്ന റൂമിലേക്ക് തന്നെയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറന്ന് ദേവകി പുറത്തേക്ക് വന്നു. പ്രതീക്ഷയോടെ നോക്കിയ ആദി അവളുടെ മുഖത്തെ വിഷാദം കണ്ടതും അകാരണമായ ഒരു ഭയം അവനിൽ വന്നു നിറഞ്ഞു. അമ്മ, അവളോട് അമ്മ സംസാരിച്ചോ? അവൾക്ക് സമ്മതല്ലേ കല്യാണത്തിന്? അവളുടെ കോംപ്ലക്സൊക്കെ അമ്മ തിരുത്തി കൊടുത്തില്ലേ?
ശ്വാസം വിടാതെ ഒരുപാട് ചോദ്യങ്ങൾ ആദി ചോദിച്ചതും ദേവകി വിഷമത്തോടെ തല കുനിച്ചു. അതിൽ നിന്നും തന്നെ അവൾ കല്യാണത്തിന് സമ്മതിച്ചിട്ടില്ല എന്ന് അവന് മനസ്സിലായി. അവന്റെ വിഷമം നിമിഷങ്ങൾക്കകം ദേഷ്യമായി മാറി. ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി ആദി കിച്ചിരുന്ന റൂമിലേക്ക് പാഞ്ഞു ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയിൽ ആദി പകച്ചുപോയി. നല്ല ഗോൾഡൻ കളർ സാരിയും ഉടുത്ത് ആഭരണങ്ങളും ഇട്ട് സുന്ദരിയായി ഇരിക്കുന്ന കിച്ചു. സന്തോഷം കൊണ്ട് ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഓടിച്ചെന്നവൻ അവളെ കെട്ടിപ്പിടിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അവളെ വിട്ട് മാറി നിൽക്കുമ്പോൾ നാണത്താൽ ചുവന്ന മുഖം തന്നിൽ നിന്നും ഒളിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കിച്ചുവിനെ കണ്ട് ആദിക്ക് ചിരി വന്നു. അപ്പ എങ്ങനെയാ ആദിത്യവർമ്മ എന്ന ആദിയുടെ പത്നിയാവാൻ കീർത്തന എന്ന കിച്ചു റെഡിയല്ലേ? അതിന് മറുപടിയായി കിച്ചു തന്റെ കാൽവിരലിൽ പൊങ്ങി നിന്ന് അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. തന്റെ പേര് കൊത്തിയ മോതിരം അവളെ അണിയിക്കുമ്പോൾ ഇനിയൊരിക്കലും തനിച്ചാക്കില്ല എന്ന വാഗ്ദാനം നൽകുന്ന പോലെ അവളുടെ കരങ്ങളെ അവൻ ചേർത്ത് പിടിച്ചു. ചുറ്റും നിന്നവരിൽ ആ കാഴ്ച ഒരുപാട് സന്തോഷമുണ്ടാക്കി. എല്ലാവരുടെയും അനുഗ്രഹം അവർ രണ്ടുപേരും ചേർന്ന് വാങ്ങി. മോളെ കിച്ചു! ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയ കിച്ചുവിന്റെ മുഖം സന്തോഷം മാഞ്ഞ് ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അത് ശ്രദ്ധിച്ച ആദി അവൾ നോക്കിയ സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത് ഒരു പ്രായമായ സ്ത്രീയും ഒരു ചെറുപ്പം പെൺകുട്ടിയുമാണ്. ആരാവ്? ശബ്ദം താഴ്ത്തി ആദി ചോദിച്ചതും കിച്ചു മറുപടി പറഞ്ഞു, എൻ്റെ രണ്ടാനമ്മയും അവളുടെ മകൾ വാണിയും. ആദി, നീ ഇത് ഏത് ലോകത്താണ്? എത്ര നേരെ ഞാൻ വിളിക്കുന്നു. ദാ ഫ്ലൈറ്റ് ലാൻഡായി, ഇറങ്ങുന്നില്ലേ നീ? മഹി വിളിച്ചതും ചിന്തകളിൽ നിന്നും ആദി തിരിച്ചു വന്നു. പക്ഷേ ഓർമ്മകളുടെ വേദനയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അത് മഹി കാണുകയും ചെയ്തു. ഓ, ഇന്നും അവളെ ആ കിച്ചുവിനെ പറ്റി ഓർത്തിട്ടുണ്ടാവൂല്ലേ? മതിയായില്ലേ ആദി നിനക്ക്? അവൾ നിന്നെ ഉപേക്ഷിച്ചു പോയിട്ട് വർഷം 3 ആയി. ഇപ്പോഴും നീ അവളെ പറ്റി ആലോചിച്ചിരിക്കുകയാണോ? കഷ്ടാണ് ആദി, നിന്നെ വേണ എന്ന് വെച്ച് വലിച്ചെറിഞ്ഞു പോയ ഒരുത്തിക്ക് വേണ്ടി സ്വന്തം ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നത്. മഹി പറഞ്ഞതൊക്കെ കേട്ടിട്ടും ആദി മറുപടി ഒന്നും പറയാതെ വിഷാദം നിറഞ്ഞ ഒരു ചിരി അവന് നൽകി ആദി നടന്നകന്നു. ഡാ പുല്ലേ, നിന്റെ നാവെന്താ ഇറങ്ങിപ്പോയോ? നിന്നോടാ ഞാൻ ചോദിച്ചത്. കല്യാണ മണ്ഡപത്തിൽ വെച്ച് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് നിന്നെ വേണ്ടെന്നും പറഞ്ഞ് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയ അവളെ ഇപ്പോഴും ഈ നെഞ്ചിനകത്ത് നീ കൊണ്ടു നടക്കാണോ? ആദിക്കൊപ്പം നടന്നെത്തി മഹി ചോദിച്ചു.
അതിനുള്ള മറുപടി ഞാൻ എത്രയോ തവണ നിനക്ക് തന്നിരിക്കുന്നു മഹി. അവൾ എന്നോടും എൻ്റെ വീട്ടുകാരോടും ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. ഞങ്ങൾക്കുണ്ടായ അപമാനം സഹിക്കവയ്യാതെ ആ പന്തലിൽ വെച്ച് എൻ്റെ അമ്മ തളർന്നു വീണത്, അവളുടെ അനിയത്തി പൊന്നുവിന് സംഭവിച്ചത് ഒന്നും ഒന്നും മറക്കാൻ പറ്റില്ല, ക്ഷമിക്കാനും. പക്ഷെ എന്തോ ഈ 3 കൊല്ലം ഞാൻ അവളെ വെറുക്കാൻ ശ്രമിക്കുമ്പോഴും എൻ്റെ മനസ്സ് എന്നോട് മന്ത്രിക്കുന്നു, അവൾ കിച്ചു തെറ്റുകാരിയല്ലെന്ന്. ഒരിക്കൽ പോലും അവളുടെ കണ്ണുകളിൽ ഒരു കള്ളത്തരം ഞാൻ കണ്ടിട്ടില്ല മഹി. അവൾ എപ്പോഴും എന്നിൽ നിന്നും യോഗ്യതയുടെ പേരും പറഞ്ഞ് ഒഴിഞ്ഞു മാറാനേ ശ്രമിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ളവൾ ഒരിക്കലും എന്നെ ചതിക്കുമെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അന്ന് നടന്നതിലൊക്കെ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ അവളോട് വെറുപ്പ് തോന്നുന്നില്ല. അറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന്. ചിലപ്പോൾ എനിക്ക് അവളോടുണ്ടായിരുന്നത് ആത്മാർത്ഥ പ്രണയം ആയിരുന്നതുകൊണ്ടാവാം. വിഷാദത്തോടെ ആദി പറഞ്ഞതും അവനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് മഹിക്കും അറിയില്ലായിരുന്നു. കിച്ചുവിനെ പറ്റി ഓർക്കുമ്പോൾ അവൾ ആദിയോടും അവൻ്റെ വീട്ടുകാരോടും പിന്നെ അവൾ അനിയത്തിയോടും ചെയ്തത് ഓർക്കുമ്പോൾ വല്ലാത്ത വെറുപ്പ് തോന്നുന്നുണ്ട്. എന്നാൽ അന്നവൾ പോകാൻ നേരം തന്നെ നോക്കിയ നോട്ടം ഇന്നും തന്നെ അസ്വസ്ഥനാക്കുന്നുണ്ട്. നാവുകൊണ്ട് അവളെ വെറുപ്പാണെന്ന് 1000 വട്ടം പറയുമ്പോഴും അവൾ തെറ്റ് ചെയ്യില്ല എന്ന് മനസ്സ് വിളിച്ചു പറയുന്നു. ശരി ശരി, ഇനി പറഞ്ഞ് കൂടുതൽ സെന്റി ആവണ്ട. വാ, വീട്ടിലെല്ലാവരും നിന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ആദിയുടെ മൂഡ് മാറ്റുവാനായി മഹി വഴി നീളെ അവനോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നെങ്കിലും ആദിയുടെ മനസ്സ് കിച്ചുവിൽ തന്നെ കുടുങ്ങിക്കിടന്നു. മോനെ, എത്ര ദിവസമായിടാ നീ വീട്ടിലേക്ക് വന്നിട്ട്? ഞങ്ങളൊക്കെ നിനക്ക് അത്രയ്ക്ക് അന്യന്മാരായോ? ആദിയെ കണ്ടതും ദേവകിയും അംബികയും അവനെ കെട്ടിപ്പിടിച്ച് തന്റെ പരിഭവങ്ങൾ പറയുവാൻ ആരംഭിച്ചു. എന്റെ പൊന്നമ്മേ, ഈ കരച്ചിലൊന്ന് നിർത്തൂ. ഇനി അമ്മയുടെ മോൻ എങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും, അതുപോരെ? ആദിയുടെ വാക്കുകൾ ദേവകിയിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കി. തന്റെ മകനെ ചിരിച്ചു കാണുന്നത് ആ അമ്മ 3 വർഷത്തിനു ശേഷമായിരുന്നു. ഒപ്പം അവന്റെ വാക്കുകൾ ഹരിക്കും അബിക്കും ആശ്വാസം നൽകി. അബി ഇപ്പോൾ അച്ഛനോടൊപ്പം ബിസിനസ് ഏറ്റെടുത്തിരുന്നു. ആദി 3 വർഷമായി ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ
പുറത്ത് ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തിരുന്നു. അവനെ ഒറ്റയ്ക്കാക്കാതെ കൂടെ മഹിയും. ഒരുപാട് നാളുകൾക്ക് ശേഷം അന്ന് ആ വീട്ടിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നാൽ ആദിയുടെ ശ്രദ്ധ മുഴുവൻ ഒന്നിലും ചേരാതെ ആർക്കോ വേണ്ടി എന്ന പോലെ അവർക്കൊപ്പം ഇരിക്കുന്ന പൊന്നുവിലായിരുന്നു.
അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ ആ പഴയ കുസൃതിയില്ല. അധിക സംസാരമോ ചിരിയോ ഒന്നുമില്ലാത്ത ഒരു പ്രകൃതം ആയി മാറിയിരിക്കുന്നു പൊന്നു ഇപ്പോൾ. സ്വന്തം ചേച്ചി നൽകിയ വേദന അവളെ അത്രമാത്രം തളർത്തിയിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി തന്റെ റൂമിന്റെ ബാൽക്കണിയിൽ ചെന്ന് നിൽക്കുകയായിരുന്നു പൊന്നു. പിന്നിൽ ആരുടെയോ കാൽ പെരുമാറ്റം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ. നീ എന്തിനാ ഇവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നേ പൊന്നു? എല്ലാവരുടെയും ഒപ്പം നിന്നൂടെ? ആദി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും പൊന്നു ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നോട് ആദ്യേട്ടന് ദേഷ്യമാവുന്ന ഞാൻ കരുതിയേ. എന്റെ ചേച്ചി പൊറുക്കാൻ പറ്റാത്ത തെറ്റല്ലേ ചെയ്തത്? അപ്പൊ എന്നോടും ആ ദേഷ്യം കാണിക്കണ്ടേ? എന്തിന്? നീയും കിച്ചുവും രണ്ട് വ്യക്തികളല്ലേ, പിന്നെ എങ്ങനെയാ ഒരാൾ ചെയ്ത കാര്യത്തിന് മറ്റൊരാളെ കുറ്റം പറയാ? അവളെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ആദി പറഞ്ഞു. ഇവിടെ ആരും നിന്നോട് അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ. എല്ലാവർക്കും ഈ പൊന്നുവിനെ അറിയാം. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഒരു വർഷം എടുത്തില്ലേ കുട്ടി നിന്നെ ഡിപ്രഷനിൽ നിന്നും തിരികെ കൊണ്ടുവരാൻ. ഇനിയും ഓരോന്ന് ആലോചിച്ചും സ്വയം കുറ്റപ്പെടുത്തിയും എൻ്റെ അബിയെ നീ വെറുതെ വിഷമിപ്പിക്കാതെ. പാവല്ലേടി അവൻ. നിന്നോട് ഞാൻ മുന്നേ പറഞ്ഞതല്ലേ അവനുമായുള്ള കല്യാണത്തിന് സമ്മതിക്കാൻ. നിശ്ചയം വരെ എത്തിയതല്ലേ, പിന്നെ എന്തിനാ അവന് നേരെ നീ മുഖം തിരിക്കുന്നേ? ആദി ചോദിച്ചതും വിഷമത്തോടെ പൊന്നു മുഖം കുനിച്ചു. ശരിയാണ്, അന്ന് കിച്ചു ഇറങ്ങിപ്പോയ ശേഷം ഡിപ്രഷനിലായി പോയ തന്റെ കൂടെ തന്നെ അബി ഉണ്ടായിരുന്നു. ആദിയേട്ടനും വീട്ടുകാരും എല്ലാം അബിയുമായുള്ള കല്യാണത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ ചേച്ചി ആ വീട്ടുകാരെ ചതിച്ചു പോയത് ഓർമ്മയുള്ളതുകൊണ്ട് തനിക്കും ആ വീട്ടിലേക്ക് ചെല്ലാനുള്ള യോഗ്യത ഇല്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അബിയിൽ നിന്നും അകലം പാലിച്ചു. അത് കൃത്യമായി അബിക്ക് മനസ്സിലായെങ്കിലും അബി അവളെ ഒന്നിനും നിർബന്ധിച്ചില്ല. ഇന്ന് ഇത്രയും അവഗണിച്ചിട്ടും നിഴൽ പോലെ അവൻ അവൾക്കൊപ്പം തന്നെയുണ്ട്. അറിയാമേട്ടാ, ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നെ ഓർത്ത്. പക്ഷേ ഏട്ടനെ കാണുമ്പോൾ എനിക്ക് കിച്ചുവിനോടും അവളുടെ അനിയത്തിയായി ജനിച്ചതിൽ എന്നോട് തന്നെയും വെറുപ്പ് തോന്നുക. അതൊക്കെ മറന്നേക്ക് മോളെ. ദാ ഇപ്പൊ ഞാനും തിരിച്ചു വന്നില്ലേ, ഇനി നമുക്ക് പണ്ടത്തെ പോലെ സന്തോഷത്തോടെ ജീവിക്കാന്നേ. ആദിക്ക് തിരിച്ച് മറുപടിയായി പൊന്നു മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി നൽകി. അവളുടെ ചിരി കണ്ട് അവരുടെ പുറകിൽ അവർ കാണാതെ നിന്ന അബിയുടെ മുഖവും തെളിഞ്ഞു. ബന്ധുക്കളാലും നാട്ടുകാരെ കൊണ്ടും നിറഞ്ഞ ഓഡിറ്റോറിയം. കതിർ മണ്ഡപത്തിൽ തന്നെ കാത്തിരിക്കുന്ന ആദി. ചുറ്റിലും നിൽക്കുന്നവരുടെ മുഖത്ത് സന്തോഷം മാത്രം. മണ്ഡപം വലം വെക്കുമ്പോഴും ആദിയുടെ വാമഭാഗത്ത് ഇരിക്കുമ്പോഴും ആ കണ്ണുകളുടെ പ്രണയാതുരമായ നോട്ടം തന്നിൽ തന്നെയാണ്.
കെട്ടിമേളം മുഴങ്ങിയപ്പോൾ തനിക്ക് നേരെ ആദി ഉയർത്തിപ്പിടിച്ച താലി, പവിത്രമായ ആ താലി താൻ തട്ടിയെറിഞ്ഞപ്പോൾ, പിന്നീട് ആ മനസ്സിനെ വാക്കുകളാൽ കീറി മുറിച്ചപ്പോൾ ആ കണ്ണുകളിൽ കണ്ട ഭാവം. ആദി! ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റ് കിച്ചു ആകെ വിയർത്തു കുളിച്ചിരുന്നു. വർഷങ്ങളായി സ്ഥിരം കാണുന്ന സ്വപ്നമാണെങ്കിലും ഓരോ തവണ കാണുമ്പോഴും ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് അവൾക്ക്. അന്നത്തെ സംഭവങ്ങൾ ഓർക്കും തോറും ആർക്കും വേണ്ടാത്ത, എല്ലാവരാലും വെറുക്കപ്പെട്ട ഈ ജീവിതം പോലും അവൾക്ക് അവസാനിപ്പിക്കാൻ തോന്നി. പാടില്ല, എല്ലാവരെയും വേദനിപ്പിച്ചതിന് സ്വയം നീറി നീറി ഈ ജന്മം ഇങ്ങനെ തീരട്ടെ മനസ്സിൽ കരുതി വേഗം കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. സമയം നോക്കിയപ്പോൾ 2:30. ഇനി കിടന്നാലും ഉറക്കം വരില്ല എന്നറിയാവുന്നതുകൊണ്ട് കിച്ചു ബാൽക്കണിയിൽ ചെന്ന് നിന്നു. എത്ര പെട്ടെന്നാണ് തന്റെ ജീവിതം മാറി മറന്നത്. എല്ലാവരുടെയും വിശ്വാസവും സന്തോഷവും എല്ലാം ഒരു നിമിഷം കൊണ്ട് തല്ലിക്കെടുത്താൻ തനിക്ക് സാധിച്ചു. എല്ലാം എന്റെ പൊന്നുവിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ കൂടുതൽ വെറുക്കുന്നതും അവൾ തന്നെയായിരിക്കും. എല്ലാത്തിനും കാരണക്കാർ അവരാണ്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയ ദിവസം അന്നായിരുന്നു. ആദിയുടെ പേര് കൊത്തിയ മോതിരം അവൻ എന്റെ വിരലിൽ അണിഞ്ഞ ദിവസം. അന്ന് തന്നെയാണ് എന്റെ ജീവിതത്തിൽ കരിനിഴൽ ആയവർ തിരിച്ച് ഒരിക്കൽ കൂടി വന്നത്. രണ്ടാനമ്മയായ ഭാർഗവിയും അവരുടെ മകൾ വാണിയും. ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചപ്പോൾ എന്തുകൊണ്ടോ തല്ലി പുറത്താക്കാൻ തനിക്ക് സാധിച്ചില്ല. അടുപ്പിക്കരുതെന്ന് പൊന്നു പലവട്ടം പറഞ്ഞിട്ടും തല ചായ്ക്കുവാൻ ഒരിടം നൽകാൻ ഹരിയച്ഛനോട് കെഞ്ചിയത് താൻ തന്നെയായിരുന്നു. അതിന് കാരണം മറ്റൊന്നായിരുന്നില്ല. വാണിയുടെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെയും കൊണ്ട് തെരുവിലിറങ്ങിയാൽ ഉണ്ടേക്കാമായിരുന്ന ആപത്ത് ഓർത്തതുകൊണ്ട് മാത്രമായിരുന്നു. വീട്ടിലെ ഔട്ട് ഹൗസിൽ താമസം തുടങ്ങിയവർ നല്ല പെരുമാറ്റം കൊണ്ടും കഴിഞ്ഞ കാലത്തിലെ ദുഷ്ടപ്രവൃത്തികൾക്ക് മാപ്പപേക്ഷിച്ചും എല്ലാവരുമായി പെട്ടെന്നടുത്തു. പിന്നങ്ങോട്ട് സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. എന്റെയും ആദിയുടെയും പ്രണയത്തിന്റെ നാളുകൾ. അബി അവന്റെ ഇഷ്ടം വീട്ടിൽ തുറന്നു പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷത്തിന് ഇരട്ടി മധുരമേറി. അബിയുടെയും പൊന്നുവിന്റെയും നിശ്ചയം ഞങ്ങളുടെ കല്യാണത്തിനൊപ്പവും അവയുടെ കല്യാണം പഠിപ്പ് കഴിഞ്ഞ് നടത്തുവാൻ തീരുമാനമായി. എന്റെ സ്വപ്നം സഫലമാകുവാൻ വെറും ഒരു മാസം ബാക്കി നിൽക്കെയാണ് കണ്ടിരുന്ന സ്വപ്നമെല്ലാം തല്ലി തകർത്ത് അയാൾ രംഗപ്രവേശം നടത്തിയത്. കൂടെ എന്നെ, എന്റെ വിശ്വാസത്തെ ചതിച്ചുകൊണ്ട് അവളും. കിച്ചു!
വിളി കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്റെ പൊന്നുവിനെ പോലെ തന്നെ കാന്താരിയായ കോളേജിൽ പോയ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ തന്റെ ജീവനായി മാറിയ മീനുവിനെ. ജീവിതത്തിൽ മുന്നോട്ടെന്ത് എന്നറിയാതെ പകച്ചു നിന്നപ്പോൾ കൂടെ നിന്നവൾ. അവളെ നോക്കി കിച്ചു നേർമയിൽ പുഞ്ചിരിച്ചു. എന്താ മോളെ, ഇന്ന് ഉറക്കല്ലേ? കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്ന് മീനു ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, വെറുതെ പെട്ടെന്ന് ഉറക്കം വിട്ടു, അപ്പോ വന്ന് നിന്നതാ. അറിയാം കിച്ചു നിന്റെ മനസ്സ്, കുറച്ചു കാലമായില്ലേ കൂടെ കൂടിയിട്ട്, എല്ലാം ശരിയാവും. മനസ്സിൽ ഇത്രയും നന്മയുള്ള നിന്നെ അധികം ഒന്നും സങ്കടപ്പെടുത്താൻ ഈശ്വരന് സാധിക്കില്ലെന്നേ. എനിക്കിപ്പോ അങ്ങനെ പ്രതീക്ഷയൊന്നുമില്ലെന്നേ. എന്റെ പൊന്നു സുഖമായി ജീവിക്കുന്നുണ്ടായിരുന്ന മതിയായിരുന്നു. അവളെ പറ്റി അറിയാതെ ആകെ ഒരു ശ്വാസം മുട്ടൽ. നിനക്ക് പോയിക്കൂടെ അവളെ ഒന്ന് കാണാൻ? മീനുവിന്റെ ചോദ്യത്തിന് കിച്ചുവിന്റെ ദയനീയമായ നോട്ടമായിരുന്നു മറുപടി. ഓ, അനിയത്തി ഇനി കൺമുന്നിൽ ചെന്നു പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അതനുസരിക്കുവാൻ പറ്റിയൊരു ചേച്ചിയും. അതൊക്കെ വിട്, നീ വന്ന് കിടക്കാൻ നോക്ക്. നാളെ IMAയുടെ അവാർഡ് ഫംഗ്ഷന് പോകേണ്ടതാ. അവിടെ സംസാരം നിർത്തി കിച്ചു മീനുവിനൊപ്പം ചെന്ന് കട്ടിലിൽ കിടന്നു. എല്ലാവരെയും ഉപേക്ഷിച്ച് ചെയ്തു തീർക്കേണ്ട കാര്യമെല്ലാം പൂർത്തിയാക്കിയപ്പോൾ എങ്ങോട്ട് പോകണം എന്നറിയാതെ നിന്ന വേളയിൽ തനിക്ക് ജോലിയും തല ചായ്ക്കുവാനൊരു സ്ഥലവും തന്ന് തൻ്റെ കൂടെ ഇന്നും ആശ്വാസം പകർന്നു തന്ന് നിൽക്കുന്ന മീനുവിനെ കുറിച്ചോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു.